ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കണില്ലേ? അപ്പോൾ കുറച്ച് ദിവസമായില്ല ഞാൻ വ്ളോഗ് ചെയ്തിട്ട്. അപ്പോൾ ചിലരൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു വീഡിയോ എന്താ ചെയ്യാത്ത, കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ. അപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ലാസ്റ്റ് ഇങ്ങോട്ട് ആയപ്പോൾ നല്ല ക്ഷീണമുണ്ട്. അൽഹംദുലില്ലാ കുഴപ്പമില്ല. അതായത് നമ്മൾ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള ക്ഷീണവും അങ്ങനത്തെ മടിയും അങ്ങനെയൊക്കെ കൂടായിട്ടാണ് വ്ളോഗ് ചെയ്യാത്തത്. ഞാൻ വ്ളോഗ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് എഡിറ്റ് ചെയ്യാനോ അങ്ങനെയൊന്നും ഇരുന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ വീഡിയോ ചെയ്യാമെന്ന് കരുതി ഇങ്ങനെ അങ്ങ് ഇരുന്നിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പോൾ ഞാനിതാ ബീഫ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ വ്യാഴാഴ്ച മാർക്കറ്റിൽ പോയിട്ടുണ്ടെങ്കിൽ നല്ല ഫ്രഷ് ബീഫ് കിട്ടും. അപ്പോൾ അവർ കുറച്ച് വലിയ പീസായിട്ടാണല്ലോ നമുക്ക് കട്ട് ചെയ്ത് തരിക. അപ്പോൾ ഞാനതൊന്ന് ചെറിയ ചെറിയ പീസാക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിനായിട്ടൊരു കട്ടിംഗ് ബോർഡ് എടുത്ത് അതും കൂടെ കഴുകാനൊന്നും ആക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാനിങ്ങനെ കൈ വെച്ചിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതായാലും അതൊക്കെ കഴുകി വൃത്തിയാക്കി വെള്ളം പോകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് വേണ്ട ഉള്ളിയും പച്ചമുളകും തക്കാളിയും അങ്ങനെ എല്ലാതും ഒന്ന് ഇതാക്കി എടുക്കണമല്ലോ, അതൊക്കെ ഒന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇത്തവണ വിറ്റിട്ട് നമ്മൾ ചെറിയുള്ളി വാങ്ങിച്ചപ്പോൾ കിട്ടിയ ഉള്ളി ഈ വല്യുള്ളിന്റെ ചെറിയ ഉള്ളി പോലെ ഇട്ടാ. എന്നിട്ട് നമ്മൾ സാധാ ചെറിയ ഉള്ളി എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്നെണ്ണമൊക്കെ വന്നിങ്ങനെ അങ്ങനെ ഉള്ളതല്ലേ കിട്ടുക. ഇതിപ്പോൾ നമ്മൾ ആ ഒരു സവാളല്ലേ, അത് നേരെ ഇങ്ങോട്ട് ചെറുതായി അങ്ങനെ ഉണ്ടാവും. അങ്ങനെ ആയിട്ടുള്ളൊരു ഉള്ളിയായിട്ടാണ് കിട്ടിയത്. നല്ല വിറ്റുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ എന്തായാലും അതൊക്കെ ഞാനൊന്ന് വൃത്തിയാക്കി. അതിന്റെ ഇടയിൽ പിന്നെ അത് അയക്കാക്ക് ഇവിടെ ഒരു ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മളെ വിൻഡോ AC ആയിരുന്നല്ലോ, അപ്പോൾ അത് മാറ്റിയപ്പോൾ അവിടെ ഒരു ഗ്യാപ്പ് വന്നിട്ട് അത് അടച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെയായിരുന്നു. അപ്പോൾ അതിന്റെ മുകളിൽ ആ ഒരു വൃത്തികേടൊന്ന് മാറാൻ വേണ്ടിയിട്ട് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ട്രെൻഡി ഹോളിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. നല്ലതാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല പ്ലെയിൻ ആയിട്ടുള്ള സർഫസിൽ ഇപ്പോൾ നമുക്ക് ഒരു ഇൻറ്റീരിയറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണം എന്നൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒട്ടിച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. നല്ല രസമുള്ളതാണ്. അതിന്റെയൊക്കെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അങ്ങനെ ആർക്കെങ്കിലും വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ. പിന്നെന്താ, പിന്നെ ഞാൻ വന്നിട്ട് ബീഫ് ആക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഉള്ളിയും തക്കാളിയും പച്ചമുളകും അങ്ങനെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാശ്മീരി മുളക് പൊടി കൂടി മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാട്ടോ അത്രയും ചുവപ്പ് കളറ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി, ഇത് ഉമ്മാന്റെ സ്പെഷ്യൽ മല്ലിപ്പൊടി അത് കഴിഞ്ഞുട്ടാ. ഇത്തവണ വരുമ്പോൾ കൊണ്ടുവന്നിട്ട് അധികം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. ഞാനും അനിയത്തിയും കൂടി അങ്ങനെ ഹാഫ് ഹാഫാക്കി എടുത്തപ്പോൾ ഞങ്ങളത് എന്റേത് കഴിഞ്ഞു ഓളത് കഴിഞ്ഞു എന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. ഇനിയിപ്പോൾ എങ്ങനെ വറക്കുക പൊടിക്കുക എന്നൊക്കെ ഉള്ളത് നാൾ മോഡലുള്ളപ്പോൾ എനിക്ക് കാണിച്ചു തന്നിരുന്നു. അതേമാതിരി ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി ഇരിക്കുന്നുണ്ട്, അതും കൂടി കഴിഞ്ഞിട്ട് ഉണ്ടാക്കണം. എനിക്ക് നമ്മൾ സാധാ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മല്ലിപ്പൊടിക്ക് ഇഷ്ടമല്ല കേട്ടാ. കാരണം അത് വെറും പ്ലെയിൻ മല്ലിയായിട്ടാ ഒരു ഫ്ലേവർ ഒന്നും ഇല്ലാത്ത പോലെ തോന്നും. ഇങ്ങനെ ആകുമ്പോൾ പിന്നെ നല്ലതാണ്, നല്ല ടേസ്റ്റാണ് അതിൽ ഇറച്ചിയൊക്കെ ഉണ്ടാക്കിയാലേ. പിന്നെ അതൊക്കെ നല്ലപോലെ കുഴച്ച് വെച്ച് കൊടുത്തതിന് ശേഷം ഞാനിപ്പോൾ അതാ ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഇറച്ചിൻ്റെ ഒപ്പം തന്നെ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ചട്ടിയിൽ വെച്ച് വേവിക്കുന്നതല്ല, അപ്പോൾ വെള്ളം ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ട് അങ്ങനെ വെച്ചിട്ടുള്ള കേട്ടോ. കുക്കറിലാണെന്നുണ്ടെങ്കിൽ ഒരു ലേശം വെള്ളമാക്കി കൊടുക്കുള്ളൂ. പിന്നെ ഞാനിത് മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, പട്ട, ഗ്രാമ്പു, ഏലക്ക, ജീരകമൊക്കെ. അപ്പോൾ ഏതായാലും പിന്നെ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉലുവൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇതെല്ലാം കൂടെ ആക്കി നല്ലപോലെ മിക്സ് ചെയ്ത് ഇനി ഇത് മൂടി വെച്ച് വേവിക്കുക. നമ്മൾ കുക്കറിൽ ഉണ്ടാക്കുന്നതിനേക്കാളും ഒന്നും കൂടി രസം ഇങ്ങനെ ചട്ടിയിൽ വെച്ച് ഉണ്ടാക്കുമ്പോൾ ഒരു രസമാണ് കേട്ടോ. പണ്ട് എൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ നിന്നിരുന്ന അന്ന് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ അന്നൊക്കെ നമുക്ക് വെള്ളിയാഴ്ച ബീഫ് ഉണ്ടാവുമല്ലോ. വെള്ളിയാഴ്ച വേഗം വരുമായിരുന്നു കേട്ടോ വല്യമ്മാൻ്റെ ബീഫ് കഴിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ ഉമ്മാൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ഓരോ ഫുഡിനൊരു എന്തോ ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മാഷാ അല്ലാ. ഓരോരോ സ്പെഷ്യൽ ഉണ്ടാവുമല്ലോ, നല്ല ചട്ടിയിലുണ്ടാക്കിയ ഇറച്ചിക്കറി, അതേപോലെ ചട്ടിയിലുണ്ടാക്കിയ കൂന്തൽ, ചെമ്മീൻ, അങ്ങനത്തെ ഒക്കെ വല്യമ്മ ഉണ്ടാക്കുന്ന സംഭവങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മാഷാ അല്ലാ. നമ്മൾ ഈ ചെറുപ്പത്തിലൊക്കെ ഉണ്ടാക്കി ആ ഒരു നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ചില ഭക്ഷണങ്ങൾ ഉണ്ടാവില്ലേ അങ്ങനെ. അപ്പോൾ ഞാൻ എപ്പോഴും ഇറച്ചിക്കറി ഉണ്ടാക്കുമ്പോൾ ഇക്കാനോട് അങ്ങനെ പറഞ്ഞു കൊടുക്കും, പണ്ട് സെനുവിൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ഓടി വരുമായിരുന്നു സ്കൂളിൽ നിന്ന്. അല്ല, സെനുവിൻ്റെ അമ്മാനാട്ടാ ഞാൻ പറയാം, വല്യമ്മാനെ, സെനുവിൻ്റെ അമ്മാൻ്റെ അനിയത്തിയാണ്. അത് ഞാനായിട്ട് വിളിച്ചു തുടങ്ങി കേട്ടോ അങ്ങനെ. അല്ല, അപ്പോൾ ഏതായാലും പിന്നെ ഞങ്ങൾ ബീഫ് കറി ഒക്കെ കഴിച്ചു. ഞാൻ കുറച്ച് തൈര് കറി ഉണ്ടാക്കി, ഉള്ളിയും തക്കാളിയൊക്കെ കൂടി വാട്ടിയിട്ട് ഒരു തൈര് കറി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാട്ടാ. പിന്നെ ഇപ്പോൾ റൂമിലിങ്ങനെ ആ ഒരു ലൈറ്റ്, വെയിലിൻ്റെ ആ ഒരു വെളിച്ചത്തിലാട്ടത് വേറൊരു കളർ ലൈറ്റ് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ എന്താ റൂം ലൈറ്റിൽ പിന്നെ വേറെ കളറിലാവുമല്ലോ. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഇവിടെ തണുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ, നല്ല തണുപ്പാണ്, നല്ലൊരു കാലാവസ്ഥയാണ്. ചൂടാകുമ്പോൾ എനിക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും കേട്ടോ. അപ്പോൾ തണുപ്പാകുമ്പോൾ ഒരു ആശ്വാസം. അപ്പോൾ കുറച്ചായിട്ട് നമുക്ക് അൽഹംദുലില്ലാ തണുപ്പ് തന്നെയാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു മേഘങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നത് കാണാൻ വേണ്ടി. പിന്നെ അതാ നമ്മളെ കുട്ടിക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന രണ്ട് ഡ്രസ്സ് വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നമ്മളെ വ്ളോഗിലിട്ടിട്ടില്ല എന്നുകൊണ്ട്, അപ്പോൾ അതുകൊണ്ടിട്ടേ അപ്പോൾ വ്ളോഗിലിട്ടേ. നല്ല ഭംഗിയുള്ള ഡ്രസ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ലിങ്ക് താഴെ ഉണ്ട് കേട്ടോ. അപ്പോൾ തണുപ്പാണല്ലോ, അപ്പോൾ കുട്ടികൾക്ക് നല്ല ഇതായിരിക്കും ഈ ഒരു ഡ്രസ്സ്. ചിലരൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് എന്തിനാ അങ്ങനെ ഡ്രസ്സ് എടുത്ത് വെക്കുന്നതെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്കറിയാലോ എൻ്റെ ഇതൊക്കെ. അപ്പോൾ എന്താണ് നമുക്ക് എമർജൻസി ആയിട്ട് സിസേറിയനൊക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ എല്ലാതും കൂടി ഒരുമിച്ച് ഇങ്ങോട്ട് വാങ്ങലും അതേമാതിരി തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് കുട്ടിക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ അലക്കി അയൺ ചെയ്ത് വെക്കണം എന്നുള്ളത്. അപ്പോൾ അതൊക്കെ നമുക്ക് സിസേറിയൻ കഴിഞ്ഞാൽ അതിനായിട്ടൊന്നും ഒരു ഇതിന് പറ്റില്ല. പിന്നെ ഇക്കാൻ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ബുദ്ധിമുട്ടിക്കണൊക്കെ ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊക്കെ നമ്മൾ നേരത്തെ റെഡിയാക്കുന്നത്. പിന്നെ ഇവിടൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ, എല്ലാവരും നേരത്തെ റെഡിയാക്കി വെക്കും. ഇപ്പം എൻ്റെ അറബി ഫ്രണ്ടൊക്കെ കണ്ടില്ല, ഞങ്ങൾ ഓർക്ക് കുറേ സാധനങ്ങളൊക്കെ കൊണ്ടു തന്നിട്ടുണ്ട്. ഇവിടുത്തെ ഒരു രീതി അങ്ങനെയാണ് കേട്ടോ, ഓരോ നാട്ടിലും ഓരോ രീതി ആയിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ എൻ്റെ ഫസ്റ്റ് ഡെലിവറി സമയത്തൊന്നും നമ്മളൊന്നും ഒന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല, എല്ലാം പ്രസവം കഴിഞ്ഞിട്ടാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആവുമ്പോൾ നമ്മളെ കുട്ടികൾക്ക് ഇൻഫെക്ഷൻ വരാനും റാഷസ് വരാനൊക്കെ ചാൻസ് കൂടുതലാണ് കേട്ടോ. അലക്കാണ്ടൊക്കെ ഇടുമ്പോൾ പൊടിയും കാര്യങ്ങളും എല്ലാം കൂടി ആവുമ്പോഴേ. അപ്പോൾ നമ്മൾ ആദ്യമേ വാങ്ങിച്ചൊക്കെ അലക്കി അയൺ ചെയ്ത് വെച്ചാൽ നല്ലതാണ്. പടച്ചോനെല്ലാം നല്ല രീതിയിലാക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയിലും പ്രതീക്ഷയിലൊക്കെ ആണ് ഇരിക്കുന്നത്. അല്ലാതെ അഹങ്കാരം കൊണ്ടോ അങ്ങനെയൊന്നുമല്ല ഇതൊന്നും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും ആ ഡ്രസ്സിന്റെ ഒക്കെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ ഞാൻ എല്ലാ ലിങ്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ഈ ഒരു പാത്രം ഇപ്പോൾ ഞാൻ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ട്രെൻഡിയോളിൽ നിന്ന് ബിരിയാണി പാത്രമാണ് അധികം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പിന്നെ ഞാൻ ഈ ഒരു പാത്രം ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. സ്റ്റൗ ഒന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ, വയ്യാത്തോണ്ടൊരു കഥ ആയിട്ടുണ്ട്. പിന്നെ പിറ്റേ ദിവസം അതാ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവുകയാണ്. നമ്മളെ ഗ്രോത്ത് സ്കാൻ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ ഗ്രോത്ത് സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞു തോന്നുന്നുണ്ട്. ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടാവുക. അപ്പോൾ എന്താ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്റെ ഓങ്കോളജി ഡോക്ടറിനെ കാണാനുണ്ട്. അപ്പോൾ ഏതായാലും അങ്ങനെ ഒരുമിച്ച് പോകുന്നതാണ്. അപ്പോൾ ഏതായാലും നിങ്ങളെല്ലാവരും തരുന്ന പ്രാർത്ഥനയും സ്നേഹവും സപ്പോർട്ടൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞങ്ങൾ എപ്പോഴും ദുആ ചെയ്യാറുണ്ട് കേട്ടോ. ഞാനൊക്കെയൊക്കെ പറയലുണ്ട്. കാരണം നമ്മൾക്ക് നിങ്ങളൊന്നും ഞങ്ങൾ കണ്ടിട്ട് പോലും ഇല്ല. പക്ഷെ നിങ്ങൾ എത്രയോ ആൾക്കാർ എത്രയോ പേര് ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. അതന്നെ വലിയ സന്തോഷമാണ്. പിന്നെന്താ ഞങ്ങളെപ്പോഴും നിങ്ങളെല്ലാവരെയും ദുആയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ എവിടെയെന്ന് കുറേ പേര് ചോദിക്കലുണ്ട് കേട്ടോ. ഞാൻ കുറേ വീഡിയോയിൽ പറഞ്ഞാണ്, എന്നാലും ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ദിബൽ ഫുജറയിലാണ് കേട്ടോ. ഇപ്പോൾ ഏതായാലും ഇതാ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു ബ്ലഡ് ടെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബ്ലഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നഴ്സ് ഇപ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ടൈം ഇങ്ങനെ ഇരുന്ന് തന്നെയല്ലേ എന്ന് കരുതിയിട്ട് ഞാനൊന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നേന് കേട്ടോ.
Three
Yeah, it's more than enough. അപ്പോൾ ഏതായാലും ബ്ലഡ് കളക്ട് ചെയ്തിട്ട് പിന്നെ 3 സ്മിയറൊക്കെ എടുക്കാൻ വേണ്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോന്ന് പറഞ്ഞ് ചിരിക്കായിരുന്നു. അപ്പോൾ ചിലരൊക്കെ എന്നോട് ഇങ്ങനെ പറയും കേട്ടോ, നിങ്ങൾക്ക് എങ്ങനെ ഈ സൂചി കുത്തുമ്പോൾ ഇങ്ങനെ വേദന ഒന്നും ഇല്ലത്? എനിക്ക് സത്യം പറഞ്ഞാൽ വേദന ഒന്നും അറിയുന്നേ ഇല്ല കേട്ടോ ഈ സൂചി കുത്തുന്നതിന്റെ, ബ്ലഡ് എടുക്കുന്നതിന്റെ.
അത് സ്മിയർ എടുക്കാൻ, ഡയറക്റ്റ് സ്മിയർ എടുക്കാൻ.
കാരണം ഇപ്പോൾ 10 വർഷത്തോളമായില്ലേ ഇതിങ്ങനെ പോകുന്നു, കണ്ടിന്യൂ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനത്തെ പ്രശ്നമില്ല കേട്ടോ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ ഏതായാലും പിന്നെ ഫിംഗറിന്ന് ബ്ലഡ് സ്മിയർ എടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ചില സമയത്തൊരു ബ്ലീഡിങ് ടെൻഡൻസി ഉണ്ടാവാറുണ്ട് കേട്ടോ. ബ്ലീഡിങ് അങ്ങനെ നിൽക്കൂല. അപ്പോൾ കുറേ നേരം അവരിങ്ങനെ നോക്കിയിട്ടും ബ്ലീഡിങ് നിൽക്കാണ്ടായപ്പോൾ 2 സ്റ്റിക്കറൊക്കെ വെച്ച് നല്ലോണം ഒട്ടിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേറെ സ്റ്റിക്കറും തന്നിട്ടുണ്ടായിരുന്നു കയ്യിൽ. അപ്പോൾ ഇക്കന്റെ ബാഗ് ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കൊരു കാര്യം ഓർമ്മയത്, നമ്മളോട് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ബാഗ് ട്രെൻഡി ഓളിൽ വാങ്ങിക്കാൻ കിട്ടുമെന്ന്. അപ്പോൾ ട്രെൻഡി ഓളിൽ കിട്ടും കേട്ടോ അത്. പക്ഷേ ഈ സെയിം ബാഗ് ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇത് ഗസ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ബാഗാണ്. കുറച്ച് എക്സ്പെൻസീവാണ്, പക്ഷേ നല്ല ക്വാളിറ്റി ഉള്ള ബാഗാണ് കേട്ടോ. അതായത് നല്ല അടിപൊളി ബാഗാണ്. ആ ഒരു ബ്രാൻഡായതുകൊണ്ട് തന്നെ എത്ര വേണമെന്നുണ്ടെങ്കിലും ഉപയോഗിച്ചാലും ഒരു കേടുമില്ല. ഞാൻ ഇപ്പോൾ കുറേ ആയിട്ട് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റി ഉപയോഗിക്കുന്നത്. ഇപ്പോൾ എനിക്ക് മടിയായിട്ട് ഞാൻ തന്നെ ഉപയോഗിക്കല്. പിന്നെ ഞാൻ ആ സ്റ്റിക്കറൊന്ന് അങ്ങ് അഴിച്ചു നോക്കിയപ്പോൾ ബ്ലീഡിങ് ഇതുവരെ ഒന്നും ആയിട്ടില്ല കേട്ടാ. പിന്നെ കുറച്ചൊക്കെ ഒന്ന് അങ്ങ് കഴിഞ്ഞപ്പോൾ അതങ്ങനെ ക്ലോട്ടായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളിങ്ങ് വന്ന് ഒന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ സദ്യ കഴിക്കാനൊക്കെ കരുതിയിട്ടാട്ടോ വന്ന്. ഇവിടുത്തെ സദ്യ നല്ല ടേസ്റ്റ് ഉണ്ടാവാറുണ്ട്. പക്ഷേ അപ്പോൾ സദ്യ കഴിഞ്ഞിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു 3 മണി എങ്ങാനും ആയിട്ടുണ്ടായിരുന്നു. ബിരിയാണി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ ബിരിയാണി വാങ്ങിച്ച് കഴിച്ചു. ബിരിയാണി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ഗ്രോത്ത് സ്കാനിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ബുക്ക് ചെയ്ത ടൈം ആയിട്ടങ്ങനെ അവർ വിളിക്കും. പിന്നെ പേഷ്യൻ്റ് ഇല്ലാണ്ടെങ്കിൽ അതിൻ്റെ മുന്നേ തന്നെ വിളിക്കും കേട്ടോ. പേഷ്യൻ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ആ ഒരു കറക്റ്റ് ടൈമിൽ തന്നെയാണ് വിളിക്കുക. അപ്പോൾ ഏതായാലും സ്കാനിങ് ഒക്കെ കഴിഞ്ഞു. അൽഹംദുലില്ലാ, ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ല. അൽഹംദുലില്ലാ, എല്ലാം നോർമലാണ്. നമുക്ക് എപ്പോഴും ഒരു പേടിയാണ് കേട്ടോ. NT സ്കാനിന് പോകുമ്പം അതേപോലെ അനോമലിക്ക് പോകുമ്പോഴും ഇപ്പോൾ ഈ ഗ്രോത്ത് സ്കാനും നമ്മൾ ഈ ഒരു പ്രഗ്നൻസിയിൽ എനിക്ക് തോന്നുന്നു ഈ 3 സ്കാനും ഭയങ്കര ഒരു ബേജാറാണ്. അത് ഇങ്ങോട്ട് ചെയ്യാനും അതുകൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ചെയ്ത ഡോക്ടർ തന്നെ ഒന്നും കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ഗൈനക്കോളജിൻ്റെ അടുത്തേക്ക് പോയാലും ഒരു സമാധാനം. പക്ഷെ അത് അറിയാണ്ട് എന്താ എന്താ എന്താന്ന് പറഞ്ഞിട്ട് പിന്നെ ഗൈനക്കിന് വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ നമുക്കൊരിതല്ലേ. അപ്പോൾ ഏതായാലും ഗൈനക്കോളജി ഡോക്ടർ, ഞാൻ ഡോക്ടർ സാമാന്ന് അറിയണ ഡോക്ടറായിട്ട് കാരണം മാഷാ നല്ല ഡോക്ടറാട്ടോ, നല്ല അടിപൊളിയാണ്, നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു നല്ലൊരു ഡോക്ടറാട്ടോ മാഷാ. അപ്പോൾ ഏതായാലും എല്ലാം കാണിച്ചു, ഒന്നും കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, എല്ലാതും നോർമലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഓങ്കോളജി അൽഹംദുലില്ലാ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ പടച്ചോനെ നമ്മളെ കൂടെ നിൽക്കുന്നുണ്ട് എന്നും എല്ലാതും നല്ല രീതിയിൽ റാഹത്തിലൊക്കെ ആവട്ടെ. അപ്പോൾ ചെറിയൊരു പരിപാടിയും കൂടി ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അതും കൂടെ കഴിഞ്ഞിട്ട് ഇനി പോവാമെന്ന് കരുതിയിട്ട്. അപ്പോൾ ഏതായാലും ഞങ്ങൾ ഇവിടെയുള്ള കാഴ്ചകളൊക്കെ ഒന്നിങ്ങനെ കണ്ട് നിൽക്കുകയായിരുന്നു. ഇത് പറയുമ്പോഴാണ് ഞങ്ങളിത് 1-ാം തീയതിയാണ് കേട്ടോ പോയിട്ടുള്ളത് ഹോസ്പിറ്റലിലേക്ക്, അതായത് ന്യൂ ഇയറിൻ്റെ അന്ന്. ഇപ്പോഴാണ് ഓർമ്മയെ. അപ്പോൾ എന്താ എന്നിട്ട് എന്നോട് നേഴ്സ് ചോദിച്ചു ന്യൂ ഇയർ ആയിട്ട് എന്താ പരിപാടി എന്നിട്ടാ. ഞാൻ പറഞ്ഞു ന്യൂ ഇയർ ആയിട്ട് ഇതാ അവിടെ തന്നെ എന്താ പരിപാടിന്ന്. അപ്പോൾ ഏതായാലും നല്ല എല്ലാം മാഷാ അൽഹംദുലില്ലാ സന്തോഷമൊക്കെ ആയി. പിന്നെയൊക്കെ നിസ്കരിച്ചൊന്ന് ഖുർആനൊക്കെ ഓതിയിട്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ നമുക്ക് ലേഡീസിന് വേറെ ജെൻസിന് വേറെ നിസ്കരിക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അവിടെ വന്നിരുന്നിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ ഇവിടുത്തെ ഗൈനക് സെക്ഷനിൽ ഒരുപാട് മലയാളി നഴ്സുമാരുണ്ട്. എല്ലാവരും നല്ല സ്വഭാവമാണ്, എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ് കേട്ടോ. നമ്മളിട്ട് ഇനി ഇൻഷാല്ല ഡെലിവറിൻ്റെ ഒക്കെ സമയത്തൊക്കെ അവരെല്ലാവരെയും ഡോക്ടറിനെ എല്ലാവരെയും ഞങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് ഇൻഷാല്ല.
പിന്നെന്താ, അങ്ങനെ പിന്നെ ഞങ്ങൾ <laughs> തിരിച്ച് വീട്ടിലേക്ക് പോവാണ്, നമ്മളെ ഫ്ലാറ്റിലേക്ക്. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നോട്, ഇത്താ ഗ്രോത്ത് സ്കാൻ കഴിഞ്ഞോ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, എല്ലാം റാഹത്തായി. ഇനി ഏതായാലും നമ്മളെ കുട്ടി വരാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ റാഹത്തിലാവട്ടെ. എമർജൻസി ഒന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്ക് ചിലപ്പോൾ എമർജൻസി എന്തെങ്കിലും വരികയാണെങ്കിൽ വേഗം നമ്മളെ ബേബിനെ സിസേറിയൻ ചെയ്തെടുക്കേണ്ടി വരും, എപ്പോഴാണ് എന്താണെന്ന് പറയാൻ പറ്റില്ല എന്നൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഗ്രോത്ത് സ്കാനൊക്കെ കഴിഞ്ഞു, എല്ലാം അൽഹംദുലില്ലാ നോർമലാണ്. എമർജൻസി ആയിട്ട് ബേബിനെ എടുക്കേണ്ട ഒരു ആവശ്യമോ അങ്ങനെയൊന്നും ഇപ്പോൾ ഓങ്കോളജി ആണെങ്കിലും ഗൈനക്ക് ആണെങ്കിലും ഒന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം നല്ല രീതിയിൽ റാഹത്തിലൊക്കെ ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ദുആ ചെയ്യുക, എല്ലാം നല്ല രീതിയിലൊക്കെ ആവട്ടെ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വിശേഷം ഇപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ആ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇനി ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വരണ്ട. എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രെൻഡിയോളിൽ നിന്ന് വാങ്ങിക്കേണ്ടി, നല്ല ഓഫർ ഉണ്ട്. എൻ്റെ ലിങ്കിൽ കൂടി കയറിയിട്ട് എൻ്റെ ഡിസ്കൗണ്ട് കോഡൊക്കെ യൂസ് ചെയ്ത് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും take care and bye.